ആലി മുസ്ലിയാർ ലീഗിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. പിന്നെ ആരൊക്കെ മെമ്പർഷിപ്പ് എടുക്കാത്ത? ലവക്കുട്ടി എടുത്തിട്ടില്ല, ചേവക്കുട്ടി എടുത്തിട്ടില്ല. ജലീലെ, നീ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്ക്. തൽക്കാലം വിളിച്ചു പറയാൻ ഒരു പാർട്ടി ഉണ്ടാവുക, ചെന്നു കയറാൻ ഒരു തറവാടുണ്ടാവുക. ആരാന്റെ ആഫീസിൽ അവന്റെ ചെരുപ്പ് കഴുകി കൊടുത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായ ഒരു മെമ്പർഷിപ്പ് എടുത്തൊരു പാർട്ടി ഉണ്ടാക്ക്, ഒരു പാർട്ടി ഉണ്ടാക്ക്. അതല്ലേ ചെയ്യേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കണത്, CPM-കാർ മുമ്പിലിരുന്ന് കൈ കടിക്കുമ്പോ ഓർത്തിട്ടുണ്ടോ ഇവന് CPM-ന്റെ മെമ്പർഷിപ്പ് ഇല്ല? എന്താ എടുക്കാത്തത് ചോദിക്ക, എന്താ എടുക്കാൻ? മുസ്ലിം ലീഗിന് മെമ്പർഷിപ്പ് എടുക്കുന്നതിന്റെ കണക്കെടുക്കുന്നതിന് മുമ്പ് CPM-ലെങ്കിലും പോയി മെമ്പർഷിപ്പ് എടുക്ക്. എന്താ എടുക്കാത്തത്? കൊടുക്കാത്തത് കൊണ്ടാണോ? എടുത്താൽ പാർട്ടി പ്രവർത്തകനാവും, അല്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിലോ? കൊടുത്തിട്ടില്ലെങ്കിൽ അടുക്കള പണി വരെ പാർട്ടി ഓഫീസിൽ എടുപ്പിക്കാം. അതിന് പറ്റിയ ഒരു തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആലി മുസ്ലിയാർക്ക് മുസ്ലിം ലീഗിന്റെ